കൃഷ്ണഗാഥ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണ നവീനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുവാണ്. കൃഷ്ണ പറയണേണം, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ സിത്താര മാഡത്തിൻ്റെ മകൾ ഗാഥയല്ല, എൻ്റെ പേര് കൃഷ്ണ എന്നാണ്. ഗാഥയുടെ അതേ രൂപ സാദൃശ്യമുള്ള എനിക്ക് ഗാഥക്ക് പകരം ഈ വീട്ടിൽ നവീൻ്റെ ഭാര്യയായിട്ട് വന്ന് ഒരാൾ മാറാട്ടം നടത്തേണ്ടി വന്നതാണ്. എൻ്റെ ഗതികേട്ടതായിപ്പോയി. എന്നിട്ട് സിത്താര കൃഷ്ണയുടെ അമ്മയുടെ ചികിത്സയ്ക്ക് പണം തരാമെന്ന് പറഞ്ഞ് സഹായിച്ചതും അതിന് പകരമായിട്ട് ഗാഥയ്ക്ക് പകരം നവീൻ്റെ ഭാര്യയായിട്ട് കളരിക്കലേക്ക് പോകാൻ കൃഷ്ണയ്ക്ക് മുമ്പിൽ ഒരു ഡിമാൻഡ് വെച്ച കാര്യവും അങ്ങനെ അവർ തമ്മിലുള്ള കോൺട്രാക്റ്റിൻ്റെ കാര്യവും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുവാണ് കേട്ടോ. അതെല്ലാം കേട്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ് നവീൻ. ഈ സമയം കൃഷ്ണ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നവീനോട് പറയണേണ്, എനിക്കറിയാം ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെ. നവീനെ പോലെ ഇത്ര നാളൊരാളെ ഞാൻ ചതിക്കുമായിരുന്നു. എൻ്റെ മുമ്പിൽ എൻ്റെ അമ്മയെ രക്ഷിക്കാൻ വേറൊരു മാർഗ്ഗവും ഇല്ലായിരുന്നു. അമ്മയെ രക്ഷിക്കാനുള്ള പണം സിത്താര മാഡം നീട്ടിയപ്പോൾ മാഡം പറയുന്നതെല്ലാം ഒരു മരപ്പാവയെ പോലെ നിന്ന് എനിക്കനുസരിക്കേണ്ടി വന്നു. അങ്ങനെ നവീൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ മാറാട്ടക്കാരിയായിട്ട് ഗാഥാ മാഡത്തിന് പകരമായിട്ട് എനിക്ക് കയറി വരേണ്ടി വന്നു. വലിയ തെറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്, എനിക്കറിയാം. ആൾമാറാട്ടം എന്ന് പറഞ്ഞാൽ വലിയ തെറ്റ് തന്നെയാണ്, വലിയ ശിക്ഷ തന്നെയാണ് അതിനർഹിക്കുന്നതും. നവീൻ വേണമെങ്കിൽ പോലീസ് പരാതിപ്പെട്ടോളൂ, എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചോളൂ. ഞാൻ ചെയ്ത തെറ്റിന് എന്ത് വലിയ ശിക്ഷ വേണമെങ്കിലും തന്നോളൂ. നവീൻ്റെയും നവീൻ്റെ വീട്ടുകാരെയും ഒരുപോലെ ചതിക്കുകയല്ലേ ഞാൻ ചെയ്തത്. അതിന് എന്ത് വലിയ ശിക്ഷ വന്നാലും ഞാൻ സ്വീകരിച്ചോളാം. നവീൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് നവീൻ്റെ കാലിൽ പിടിച്ച് കരഞ്ഞ് മാപ്പപേക്ഷിക്കുവാണ് കേട്ടോ കൃഷ്ണ. നവീൻ എന്തെങ്കിലും ഒന്ന് പറ, ക്ഷമിച്ചു എന്നൊരു വാക്കെങ്കിലും നവീൻ പറ നവീൻ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണ കരഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. ഈ സമയം നവീൻ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് കൃഷ്ണയെ പിടിച്ചെഴുന്നേൽപ്പിക്കുവാണ്. എന്നിട്ട് നവീൻ കൃഷ്ണയോട് പറയുവാണ്, കൃഷ്ണ പറഞ്ഞത് ശരിയാ, ഞാൻ കണ്ടതും ഇഷ്ടപ്പെട്ടതും ഗാഥയാണ്. ആക്സിഡൻറ്റിന് ശേഷം ഗാഥയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പല സമയത്തും എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എൻ്റെ ഗാഥ തന്നെയാണെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്കത് അതിനുള്ള യഥാർത്ഥ ഉത്തരം കിട്ടിയത്. ഗാഥയ്ക്ക് പകരം ഇത്ര നാളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൃഷ്ണയായിരുന്നല്ലോ. എൻ്റെ അച്ഛനും അമ്മക്കും മുത്തശ്ശിക്കുമൊക്കെ മനസ്സ് കീഴടക്കിയത് ഗാഥയല്ല കൃഷ്ണയാണ്. കൃഷ്ണയുടെ നല്ല സ്വഭാവവും മറ്റുള്ളവരോടുള്ള പെരുമാറ്റമാണ് അവരെ ആകർഷിച്ചത്. അവർ മാത്രമല്ല എന്നെയും. ഞാൻ കണ്ടത് ഇഷ്ടപ്പെട്ടതും ഗാഥയാണെങ്കിലും അടുത്തതും അറിഞ്ഞതും കണ്ണുകളെ നോക്കി പ്രണയിച്ചതുമൊക്കെ കൃഷ്ണയല്ലേ. ഞാൻ താലി കെട്ടി ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും കൃഷ്ണയുടെ കഴുത്തിലല്ലേ. നവീൻ എന്തൊക്കെയാ പറയുന്നത് എന്ന് കൃഷ്ണ ചോദിക്കുക. അന്നേരം നവീൻ പറഞ്ഞേ, ഞാൻ പറയുന്നതാ യാഥാർത്ഥ്യം. ഈ കളരിക്കൽ കുടുംബത്തിന് ഏറ്റവും യോജിച്ച പെൺകുട്ടി അത് കൃഷ്ണ തന്നെയാണ്. സ്വഭാവത്തിലാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സിലാണെങ്കിലും ശരി. എൻ്റെ വീട്ടിലുള്ളവരുടെ മനസ്സ് കീഴടക്കിയത് നീ തന്നെയാ കൃഷ്ണ.
അവളുടെ മാത്രമല്ല എൻ്റെ മനസ്സും. അതുകൊണ്ട് ഞാനിനി ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുക, എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്ക് കൃഷ്ണ മതി. നീ തന്നെയാ എൻ്റെ ഭാര്യ, കളരിക്കലെ നവീൻ്റെ പെണ്ണ്. നവീൻ്റെ വാക്കുകൾ കേൾക്കുന്നത് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ് കേട്ടോ കൃഷ്ണ. നവീൻ, അത് ശരിയാവില്ല. നവീൻ്റെ ഭാര്യയാകാനുള്ള ഒരു യോഗ്യത പോലും എനിക്കില്ല. അന്നേരം നവീൻ പറഞ്ഞു, ആര് പറഞ്ഞു നിനക്കൊരു യോഗ്യതയില്ലെന്ന്? നിനക്ക് മാത്രമേ അതിനുള്ള അർഹതയുള്ളൂ. നിന്നെ ഞാൻ ഒരിക്കലും വിട്ടുകളയില്ല എന്നും പറഞ്ഞ് കൃഷ്ണയെ ചേർത്ത് പിടിക്കുവാണ്. ഈ സമയം കൃഷ്ണ ഒരു നിമിഷം ഇത് സത്യമാണോ സ്വപ്നമാണോ എന്നറിയാതെ പക്കച്ച് നിൽക്കുവാണ്. എന്നിട്ട് കൃഷ്ണയും സന്തോഷത്തോടു കൂടി നവീനെ മുറുകെ ചേർത്ത് കെട്ടിപ്പിടിക്കുവാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടാളും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണ്. ഈ സമയം നവീൻ കൃഷ്ണയുടെ കവിളിലൊരു ഉമ്മ കൊടുക്കുവാണ്. ഈ സമയം സ്വപ്നത്തിൽ നിന്നും അലറി എണീക്കുവാണ് കേട്ടോ ഗാഥ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, നീ എന്നെ ചതിക്കുമായിരുന്നല്ലേ, എൻ്റെ സ്ഥാനം നീ തട്ടിയെടുക്കാൻ നോക്കിയല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നൊക്കെ പറഞ്ഞ് റൂമിലിരുന്ന് ആകെ അലറി ബഹളം ഉണ്ടാക്കി അവിടെയുള്ള ബെഡ്ഷീറ്റും തലോണിയൊക്കെ വലിച്ചെറിയുവാണ് കേട്ടോ. അങ്ങനെ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് സിത്താരയും സിനിയും അങ്ങോട്ടേക്ക് ഓടി വരുവാ. എന്താ എന്താ മോളെ, എന്താ പറ്റിയത്? മമ്മി ഇപ്പം തന്നെ വണ്ടിയെടുക്ക്, ഇപ്പം തന്നെ കളരിക്കിലേക്ക് പോകണം, അവളെ എനിക്ക് അവിടെ നിന്ന് അടിച്ച് പുറത്താക്കണം. അവളെ അവളെന്നെ ചതിച്ചു മമ്മി, അവളെല്ലാ കാര്യവും നവീനോട് തുറന്നു പറഞ്ഞു, അവളെന്നെ നവീനെ തട്ടിയെടുത്തു മമ്മി. ഗാഥേ, നീ എന്താ വല്ല സ്വപ്നം കണ്ടോ? എന്തിനാ ഇങ്ങനെ പിച്ചും പേയും ഒക്കെ പറയുന്നത്? അന്നേരം ഗാഥയാണെങ്കിൽ സമ്മതിക്കില്ല. എന്ത് തന്നെ പറഞ്ഞാലും ശരി, എനിക്ക് പോയേ പറ്റൂ. സർപ്പശാപോ എന്ത് വന്നതാണെങ്കിലും ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, അവളെ ഞാൻ ഇനി ഒരു നിമിഷം പോലും അവിടെ നിർത്തില്ല, എനിക്കെൻ്റെ നവീൻ്റെ ഒപ്പം തന്നെ നിൽക്കണം. അന്നേരം സീനു പറയുന്നുണ്ട്, ഗാഥ മേഡം എന്തൊക്കെയാണ് പറയുന്നത്? മേഡം തന്നെയല്ലേ കൃഷ്ണയെ നവീൻ്റെ ഒപ്പം പറഞ്ഞു വിട്ടത്? മേഡം നിർബന്ധിച്ചത് കൊണ്ടല്ലേ അമ്മ അതിന് സമ്മതിച്ചത്? എന്നിട്ടിപ്പോൾ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ദേ സിനി ചേച്ചി, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. അന്നേരം സിത്താര പറയണേ, ഗാഥേ നിർത്ത്, മതി. ദേ നിൻ്റെ കൂടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ആ കൃഷ്ണ അവിടെ നിൻ്റെ വേഷത്തിൽ നിന്ന് നിനക്ക് വേണ്ടി അവർ പറഞ്ഞ പോലെയുള്ള പൂജകളെല്ലാം ചെയ്യാൻ പോകുന്നത്. നാളെ മുതൽ കൃഷ്ണവ്രതം തുടങ്ങുവാണ്. അവൾ ആ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം പൂർത്തിയാക്കിയിരിക്കും. അതിനിടയിൽ അവൾക്ക് എന്ത് സംഭവിക്കുന്നുവെന്നും എനിക്കറിഞ്ഞൂടാ. അന്നേരം ഗാഥ പറയണേ, അവളെ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിൽ സർപ്പം കൊത്തി കൊന്നില്ലെങ്കിൽ ഞാൻ തന്നെ അവളെ കൊല്ലും. അന്നേരം സിത്താര ഗാഥയോട് ദേഷ്യപ്പെടണേ, ഗാഥ നിർത്തും, അവൾ നിന്റെ നന്മയ്ക്ക് വേണ്ടി വ്രതം എടുക്കുന്ന പെണ്ണാണ്, അവളുടെ മരണം ഇങ്ങനെ ആഗ്രഹിക്കരുത്, നിനക്ക് ജീവിച്ചാൽ പോരെ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ സിത്താര അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നാലെ സിനിയും പോകുന്നുണ്ട്. അന്നേരം ആകെ ദേഷ്യപ്പെട്ട് ഭ്രാന്തെടുത്ത് തലയിൽ കൈവച്ചിരിക്കുവാണ് കേട്ടോ ഗാഥ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ സർപ്പക്കാവിൽ പൂജകൾ നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന മുത്തശ്ശീനെയാണ്. ഈ സമയം നിർമ്മലയും കീർത്തിയൊക്കെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. അന്നേരം കീർത്തി അമ്മയോട് പറയണേണ്, ഈ നാൽപ്പത്തൊന്ന് ദിവസം മുഴുവൻ സമയം അവൾക്ക് ഇവിടെ തന്നെ ഇരുന്നാൽ പോരായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് പാമ്പ് വന്ന് അവളെ കൊത്തിയാനേ. ആ നീ ഒന്നടങ്ങ്, അങ്ങനെ മുഴുവൻ സമയം ഇവിടെ തന്നെ ഇരിക്കണമെന്ന് ആവശ്യമില്ല. ഒരു അതിന് അതിൻ്റേതായ ഒരു സമയമുണ്ട്, ആ സമയത്ത് സംഭവിക്കേണ്ടത് സംഭവിച്ചിരിക്കും. അങ്ങനെ അവർ രണ്ടുപേരും പിറുപിറുത്തുകൊണ്ട് നിൽക്കുന്നത് കണ്ട് മുത്തശ്ശി പറയണേ, അല്ല എന്താ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ മാറി നിന്ന് പിറുപിറുക്കുന്നത്? ഇതേ കുടുംബത്തിന് മൊത്തമായിട്ട് ചെയ്യുന്നൊരു പൂജയാണ്, അപ്പം നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാം. ഓ ഞങ്ങളായിട്ടൊന്നിനും ഇല്ലേ, ഇനി എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ പിടിച്ച് തൂങ്ങാനായിട്ടല്ലേ.
ഞങ്ങളാണല്ലോ ഇവിടുത്തെ പ്രശ്നക്കാരും. ആ അതെന്താ ഉള്ള കാര്യം തന്നെയല്ലേ എന്ന് മുത്തശ്ശിയും ചോദിക്കുവാണ്. എന്നിട്ട് പറയണേ, എന്തേ ഈ പൂജ ഈ പൂജയിൽ എന്തെങ്കിലും വിഘ്നങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കിയെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ അതിൻ്റെ ശിക്ഷ വളരെ വലുതായിരിക്കും. രണ്ടിനെ പിന്നെ ഞാൻ വെച്ചേക്കില്ല. ഗാഥമോളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കാൻ പാടില്ല, മനസ്സിലായെന്നോ? അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും കേട്ടോ സുമിത്ര കൃഷ്ണയും കൂട്ടി അങ്ങോട്ടേക്ക് എത്തുന്നത്. അന്നേരം മുത്തശ്ശി പറയണേ, ആ മോളെ ഈറനണിഞ്ഞ് അധികം നേരം നിൽക്കണ്ട, കാവിനെ വലം വെച്ചതിന് ശേഷം നെയ് നെയ്വിളക്ക് തെളിയിച്ചിട്ട് നമുക്ക് പോകാം. അങ്ങനെ കൃഷ്ണ ഭക്തിയോടെ പ്രാർത്ഥിച്ച് ആ കാവിന് ചുറ്റും മൂന്ന് തവണ വലം വെക്കുവാണ്. അതിനുശേഷം മുത്തശ്ശി കൃഷ്ണയോട് വിളക്ക് തെളിയിക്കാൻ പറയുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞതുപോലെ വിളക്കൊക്കെ തെളിയിച്ച് പിന്നീട് നൂറും പാലും അർപ്പിച്ച് പ്രാർത്ഥനയെങ്കിൽ ആദ്യത്തെ പൂജകളും ഒക്കെ തുടങ്ങുവാണ്. ഈ സമയം ഇതെല്ലാം കണ്ട് തീരെ ഇഷ്ടപ്പെടാതെ മാറി നിൽക്കുമായിരിക്കും നിർമ്മലയും കീർത്തിയുമൊക്കെ. ഈ സമയം കീർത്തി നിർമ്മലയോട് പറയുന്നുണ്ട്, ഓ ഈ സമയം പാമ്പ് വന്നവളൊന്ന് കൊത്തിയാൽ മതിയായിരുന്നു, നീ ഒന്ന് അടങ്ങ് കീർത്തി. എന്താണെങ്കിലും ഇത്രയും കാത്തിരുന്നില്ലേ, കുറച്ച് നാൾ കൂടി അവൾക്ക് ആയുസുണ്ട്, അതുവരെ നമുക്ക് കാത്തിരിക്കാം, അതിനുള്ളിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കും എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ അവിടുത്തെ പൂജകളും മറ്റും പൂർത്തിയാക്കി മുത്തശ്ശി സുമിത്രയും കൂടി കൃഷ്ണയും കൂട്ടി അകത്തേക്ക് പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണനെ ആയിരിക്കും. ഈ സമയം കൃഷ്ണ ഭഗവാന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ, ഈ കുടുംബത്തിലുള്ള എല്ലാവരും നല്ലവരാ, നല്ല മനസ്സുള്ളവരാ, അങ്ങനെയുള്ള ഈ കുടുംബത്തെ ഇവർ നേരിടുന്ന ശാപത്തിൽ നിന്ന് രക്ഷിക്കാൻ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ എനിക്ക് നല്ലപോലെ ഈ പൂജകളെല്ലാം പൂർത്തിയാക്കാനായിട്ട് കഴിയണേ. ഇത്രയും നല്ല ഈ കുടുംബത്തിന് എന്നെ എന്നാൽ കഴിയുന്ന ഈ ചെറിയ കാര്യമെങ്കിലും എനിക്ക് ചെയ്തു തീർക്കാനായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും നീ എനിക്ക് തരണേ എന്നും പറഞ്ഞ് കൃഷ്ണ ഭഗവാന് മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതേ സമയം നിർമ്മലയാണെങ്കിൽ അടുക്കളയിൽ നിന്ന് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുവാണ് കേട്ടോ, കൂടെ കീർത്തിയുണ്ട്. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, അവളുടെ വ്രതം മുടക്കാൻ ഈ ചിക്കൻ സൂപ്പ് തന്നെ ധാരാളം. അല്ലമ്മേ, അവൾ ഈ ചിക്കൻ സൂപ്പൊക്കെ കഴിക്കുമോ? കഴിക്കും, കഴിച്ചില്ലെങ്കിൽ നിർമ്മല കഴിപ്പിച്ചിരിക്കും. അവളുടെ ഒരു വ്രതം ഇന്നത്തോട് കൂടി അവളുടെ വ്രതം ഞാൻ മുടക്കുന്നുണ്ട്, നീ കണ്ടോ. അങ്ങനെ ചിക്കൻ സൂപ്പൊക്കെ ഉണ്ടാക്കി അതുമായിട്ട് കൃഷ്ണയുടെ അരികിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ നിർമ്മലയും കീർത്തിയും. അങ്ങനെ അവർ കൃഷ്ണയെ കാണുവാണ്. അവർ എന്നിട്ട് കൃഷ്ണയോട് പറയണേ, ആ ഗാഥമോളെ, എന്നാലും ഈ ചെറുപ്രായത്തിൽ മോള് എന്തെല്ലാം കഠിന വ്രതങ്ങളൊക്കെ എടുക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അമ്മയ്ക്കിങ്ങനെ ഓരോ വ്രതങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അതിൻ്റെ കഷ്ടപ്പാട് അമ്മക്കറിയണോ? രാവിലെ തന്നെ കുളിച്ച് ഈറനണിഞ്ഞ് ഓ ഓർക്കുമ്പോൾ തന്നെ ഭീകരം. മോളെന്നാലും അതൊക്കെ ചെയ്യുന്നില്ലേ? സത്യം പറഞ്ഞാൽ ഇവളോട് ഒരു ചെറിയ വ്രതം എടുക്കാൻ പറഞ്ഞാൽ പോലും ഇവൾക്ക് പറ്റില്ല. മോൾക്ക് ഈ കുടുംബത്തോടും നവീനോടുള്ള സ്നേഹം കാരണമല്ലേ മോൾ ഈ വ്രതങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നത്. മോള് രാവിലെ തന്നെ അതിരാവിലെ എഴുന്നേറ്റ് അവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച് നിൽക്കുന്നതല്ലേ. അതുകൊണ്ട് മോളുടെ ക്ഷീണം മാനാ മാറ്റാനായിട്ട് അമ്മ ഇതേ ജ്യൂസ് എടുത്തുകൊണ്ട് വന്നിരിക്കുക. ഇതേ നല്ല മഷ്റൂം സൂപ്പാണ്, മോൾ ഈ സൂപ്പങ്ങ് കുടിക്ക്. അയ്യോ വേണ്ടമ്മായി, ഇതൊന്നും എനിക്ക് കഴിക്കാൻ പാടില്ല. ആ അങ്ങനെ പറയല്ലേ, ഇത് വ്രതം എടുക്കുന്നവർക്കും കൂടി കഴിക്കാൻ പറ്റുന്ന തരം സൂപ്പാണ്. ആ പൂജാരിയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന്. പൂജാരിമാരും കഴിക്കുന്ന സൂപ്പ് തന്നെയാ. അല്ല, എനിക്ക് രാവിലെ ഇളനീര് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. മോളെ, മോൾ ഇത്രയും കഠിന വ്രതം എടുക്കുമ്പോൾ എനിക്കായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ മോൾക്ക് ഏതെങ്കിലും രീതിയിലുള്ളൊരു സഹായമാകട്ടെ എന്ന് വിചാരിച്ച മോൾക്ക് വേണ്ടിയിട്ട് അമ്മായി ഇത്രയും കഷ്ടപ്പെട്ട് ആചാരങ്ങൾക്ക് ഒരു കോട്ടം തട്ടാ തട്ടാതെ തന്നെ ഉണ്ടാക്കിയതായത്. അതുകൊണ്ട് മോളിത് കുടിക്കുക എന്നും പറഞ്ഞ് സ്പൂണിൽ കുറച്ചെടുത്ത് കൃഷ്ണൻ്റെ വായിലേക്ക് നിർബന്ധിച്ച് ഒഴിക്കാനായിട്ട് ശ്രമിക്കുവാണ് കേട്ടോ നിർമ്മല. അങ്ങനെ കൃഷ്ണ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.